മൊബൈലിന്റെ ഏത് ഭാഗവും നിങ്ങൾക്ക് ഇതുപോലെ സൂം ചെയ്ത് വലുതാക്കി കാണാൻ സാധിക്കും. ഇതിന് ആപ്ലിക്കേഷന്റെ സഹായമൊന്നും ആവശ്യമില്ല. മൊബൈലിന്റെ അകത്തുള്ള സെറ്റിംഗ്സിൽ ചെറിയൊരു മാറ്റം വരുത്തി അതിൻ്റേതായ രൂപത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഇത് കണ്ട് മനസ്സിലാക്കാം. ഇപ്പോൾ ഒരു ഫോട്ടോ നിങ്ങൾക്ക് സൂം ചെയ്യാം. ഇങ്ങനെ പിഞ്ച് ചെയ്ത് സൂം ചെയ്ത് നിങ്ങൾക്ക് വലുതാക്കാൻ സാധിക്കും. പക്ഷേ അതിനൊരു പരിധിയുണ്ട്. അതിനേക്കാൾ കൂടുതൽ നമുക്ക് വലുതാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തേ പറ്റൂ. ഈ ഓപ്ഷൻ എവിടെയാണുള്ളത് എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് ഇഷ്ടപ്പെട്ട് അത് നമുക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് സൂം ചെയ്യാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കഴിയില്ല. പക്ഷേ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ എന്നല്ല, മൊബൈലിൻ്റെ ഏത് ഭാഗവും നിങ്ങൾക്കിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് വലുതാക്കി കാണാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആക്സസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് വിഷൻ എൻഹാൻസ്മെന്റ്സ് എന്ന ഈ ഒരു ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മാഗ്നിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. മാഗ്നിഫിക്കേഷൻ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് ഞാനിപ്പോൾ ഏറ്റവും പുതിയ മൊബൈലായിട്ടുള്ള സാംസങ്ങിൻ്റെ മൊബൈലാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മൊബൈലിൽ എവിടെയാണ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഷോർട്ട് കട്ടും കൂടി പറഞ്ഞുതരാം. വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് അതും കൂടി മനസ്സിലാകും. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് മാഗ്നിഫിക്കേഷൻ ഷോർട്ട് കട്ട് എന്ന ഭാഗത്ത് ഓഫിലാണെങ്കിൽ, ഇതിപ്പോൾ ഓഫിലായിരിക്കും ഉണ്ടാകുക. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, ഇവിടെ ആ ഒരു മാഗ്നിഫിക്കേഷൻ ഷോർട്ട് കട്ട് എന്ന ആ ഒരു എഴുത്തിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ ഓണിലാണുള്ളത്. ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തേത് press side and volume up buttons എന്നാണുള്ളത്. നമ്മൾ അത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ വോളിയം അപ്പ് ബട്ടൺ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാഗ്നിഫിക്കേഷൻ, അതായത് നമ്മുടെ ആ ഒരു സൂം ചെയ്യുന്ന ഓപ്ഷൻ നമുക്ക് എനബിൾ ആയിട്ട് വരും. അതല്ലാതെ നമുക്ക് press and hold volume up and down buttons for 3 seconds എന്നും കാണുന്നുണ്ട്. അതായത് വോളിയത്തിന്റെ അപ്പ് ബട്ടണും ഡൗൺ ബട്ടണും 3 സെക്കൻഡ് നിങ്ങൾ പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ എനബിൾ ആയിട്ട് വരും. ഞാനിപ്പോൾ സെലക്ട് ചെയ്തത് ഇവിടെ ട്രിപ്പിൾ ടാപ്പ് സ്ക്രീൻ എന്ന മൂന്നാമത്തെ ഓപ്ഷനാണ്. എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് ഈ ഒരു ഓപ്ഷനാണ്. ഇത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിന്റെ ഏത് ഭാഗവും നിങ്ങൾ 3 തവണ തുരുതുരെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കൂ. അത് നിങ്ങൾക്ക് സൂം ചെയ്യാനുള്ള ഓപ്ഷൻ എനബിൾ ആയിട്ട് വരും. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ 3 തവണ തുരുതുരെ പ്രസ് ചെയ്യാണ്. ദാ നിങ്ങൾ കാണാം, ഇതുപോലെയാണ് പ്രസ് ചെയ്യേണ്ടത്.
ഇപ്പോൾ സൈഡിലൊരു ബ്ലൂ കളറിൻ്റെ ലൈന് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, ഏത് ഭാഗവും നമുക്കിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് വലുതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഈ ഭാഗം മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ഗൂഗിളിൽ എന്തെങ്കിലും ഒരു ആർട്ടിക്കിൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വായിക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് ഇതുപോലെ സൂം ചെയ്ത് സൂം ചെയ്ത് വായിക്കാൻ സാധിക്കും. ഇപ്പോൾ കണ്ണിനൊക്കെ കാഴ്ച കുറവുള്ളവർക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും ഈ ഒരു ഓപ്ഷൻ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് നമുക്ക് സൂം ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ പിഞ്ച് ചെയ്ത് സൂം ചെയ്യാൻ സാധിക്കും. വീഡിയോൻ്റെ അകത്ത് തന്നെ സൂം ചെയ്യാം. ഏത് ഭാഗത്തും നിങ്ങൾക്ക് സൂം ചെയ്യാൻ സാധിക്കും. ഞാൻ എല്ലാം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാത്തത് വീഡിയോയുടെ ലെങ്ത് കൂടും എന്നതുകൊണ്ടാണ്. ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ ലഭിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ച സെറ്റിംഗ്സ് നിങ്ങൾക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഷോർട്ട് കട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മൊബൈലിൻ്റെ സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ നിങ്ങൾ ഞാൻ ടൈപ്പ് ചെയ്യുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മാഗ്നിഫിക്കേഷൻ എന്ന് ഇവിടെ ടൈപ്പ് ചെയ്യാം. മാഗ്നിഫിക്കേഷൻ, മാഗ്നി എന്ന് അടിക്കുമ്പോൾ തന്നെ മാഗ്നിഫിക്കേഷൻ ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ട്. ആക്സസിബിലിറ്റിയിലാണ് ഇതുള്ളതെന്ന് ഇവിടെ കാണിക്കുന്നുമുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ നിങ്ങൾ കാണാൻ സാധിക്കും മാഗ്നിഫിക്കേഷൻ്റെ ആ ഒരു ഓപ്ഷൻ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. നേരത്തെ കണ്ട അതേ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അത് ഓഫിലാണെങ്കിൽ നിങ്ങളതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ ആ ഒരു എഴുത്തിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട ആ ഒരു മൂന്ന് ഓപ്ഷൻ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയത് ട്രിപ്പിൾ ടാപ്പ് സ്ക്രീൻ എന്ന ഭാഗമാണ്. ഓക്കെ, ഇനി അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് അവിടുന്ന് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ പിഞ്ച് ചെയ്ത് സൂം ചെയ്ത് നോക്കാവുന്നതാണ്. ഏത് ഭാഗവും നിങ്ങൾക്ക് സൂം ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇത് ആവശ്യമില്ല, ഇത് ഓഫ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ ട്രിപ്പിൾ ടാപ്പ് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫായും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ട്രിപ്പിൾ ടാപ്പ് ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇവിടെ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ സൂം ആകുന്നില്ലല്ലോ. വീണ്ടും ട്രിപ്പിൾ ടാപ്പ് ചെയ്യാണ്. ഇനി നിങ്ങൾക്കിത് സൂം ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ട്രിപ്പിൾ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും സാധിക്കുന്ന ഒരു അടിപൊളി സെറ്റിംഗ്സ് ആണ് ഇത്. വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും ഇത് ഉപകാരപ്രദമായിരിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.